ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. നമ്മൾ Snehakkoottuൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പല്ലവിയുടെയും നമ്മുടെ സേതുവിന്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ ചില സംഭവങ്ങളൊക്കെ നടന്നു. എന്തായാലും ഇന്ദ്രൻ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശമുണ്ട് എന്ന് ഉറപ്പാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവിയും സേതുവും കൂടി സൈക്കിളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിവാഹത്തെ പറ്റിയും ഒക്കെ പല്ലവി ചോദിക്കുന്നുണ്ട്. എന്നാൽ തനിക്കൊരു വിവാഹം വേണ്ട എന്നും തൻ്റെ സ്വഭാവം അറിയുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ തനിക്ക് വിവാഹത്തിന് ഒരാളെ കിട്ടുമോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സേതുവേട്ടന്റെ മനസ്സിന് അല്ലെങ്കിൽ സേതുവേട്ടന്റെ സ്വഭാവം അനുസരിച്ച് നല്ലൊരു പെൺകുട്ടിയെ കെട്ടും എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. പക്ഷെ പല്ലവിയുടെ മനസ്സിലൊരു സ്നേഹമുണ്ട്, ഒരു പ്രണയമുണ്ട് സേതുവിനോട്. അത് പല്ലവി ഇതുവരെയും തിരിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ തിരിച്ചു വര വരുന്ന വഴിക്ക് ഒരു പോലീസുകാരൻ കൈയാണിക്കുന്നുണ്ട്. അപ്പോ ബൈക്കിന് മാത്രമല്ല, ഇപ്പോ സൈക്കിളിനും ചില ചില നിബന്ധനകളുണ്ട്, ചില നിയമങ്ങളുണ്ട്. അതനുസരിച്ചല്ലാതെ സൈക്കിളാണെങ്കിൽ പോലും പുറത്തിറക്കി കഴിഞ്ഞാൽ തെറ്റാണെന്നാണ് പോലീസുകാർ പറഞ്ഞത്. പക്ഷേ സേതുവിനെ പല്ലവിയും കണ്ടപ്പോൾ തന്നെ ഒരു കപ്പിളാണ്, ഭാര്യയും ഭർത്താവുമാണ് എന്ന് പോലീസിന് തോന്നി. അങ്ങനെ അതിനെപ്പറ്റി ചോദിക്കുകയും എന്നാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചില സംസാരങ്ങൾ നടക്കുകയും എന്നാൽ നിങ്ങളുടെ നിങ്ങളെ രണ്ടുപേരെയും കാണുമ്പോൾ നല്ലൊരു ജോഡിയാണെന്നും പല്ലവിക്ക് സേതുവിനെ കിട്ടിയത് എന്തുകൊണ്ടും ഭാഗ്യമാണെന്നും ഇങ്ങനെ ഒരു കെയർ ചെയ്യുന്ന ഇത്രത്തോളം സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു പുരുഷനെ ഒരിക്കലും കിട്ടത്തില്ല എന്നൊക്കെ പല്ലവിയോട് പോലീസ് പറഞ്ഞു. അങ്ങനെ അവർ വീണ്ടും തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു അമ്മൂമ്മ കൈയാണിക്കുവാണ്. ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി, അപ്പൊ എന്തെങ്കിലും കഴിക്കാൻ തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല്ലവിയാണിത് കാണുന്നത്. ഉടനെ തന്നെ പല്ലവി വണ്ടി നിർത്തി ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അവർ സന്തോഷത്തോടു കൂടി കഴിക്കുവാണ്. ഇതിന്റെ ഇടയിൽ പല്ലവി തന്നെ സേതുവിനോട് പറയുവാണ്, പട്ടിണി കിടക്കുന്നത് ഏറ്റവും വലിയ ഇത് ക്രൂരത തന്നെയാണ്, കാരണം അത്രത്തോളം വിശപ്പ് സഹിച്ച് എങ്ങനെയാണ് കിടക്കുന്നത് എന്നൊക്കെ പല്ലവി പറയുകയും എന്നാൽ പല്ലവി ഒരിക്കലും പട്ടിണി കിടന്നിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ താൻ കിടന്നിട്ടുണ്ടെന്നും തൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതെ ഞാൻ അനാഥനായി കിടന്ന സമയത്ത് എനിക്ക് ആരും ഇല്ലായിരുന്നു, ആ സമയത്ത് ഒരുപാട് പട്ടിണി ഞാൻ കിടന്നിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എനിക്കറിയാൻ ഏത് ആളാണ് അല്ലെങ്കിൽ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഏതോ ഒരു പരിചയമുള്ള ഒരാൾ എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കിയതാണ്, പിന്നെ അവിടെ നിന്നാണ് ഞാൻ വളർന്നു വന്നത്. എന്തായാലും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചാണ് ഞാൻ ജീവിതത്തിലോട്ട് വന്നത് എന്നൊക്കെയും സേതു പറയുന്നുണ്ട്. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ തന്നെ സേതുവിന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും എന്നൊക്കെ പല്ലവി പറയുകയാണ്. എന്തായാലും അവർ രണ്ടുപേരും നല്ല ജോഡിയാണ്, അത് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ച് അവർ വീണ്ടും സൈക്കിളിൽ കയറി തൻ്റെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഗേറ്റെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്, എല്ലാവരും ഉറക്കത്തിലാണ്. അപ്പം ഇനി എന്ത് ചെയ്യും, ഇതെങ്ങനെ ഗേറ്റ് ഒന്നെങ്കിൽ ആരെങ്കിലും വിളിച്ച് തുറക്കാൻ പറയണം, ഇല്ല എന്നുണ്ടെങ്കിൽ രാവിലെ വരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ പല്ലവി തന്നെ ഒരു ഐഡിയ പറഞ്ഞു, നമുക്ക് മതിൽ ചാടാം. അങ്ങനെ പിന്നെ പല്ലവിയെ ആദ്യം സേതു പൊക്കി ആ ഒരു ഗേറ്റിന്റെ അപ്പുറത്ത് കടത്തി വിട്ടു. എന്നിട്ട് സേതുവും ആ ഒരു ഗേറ്റ് ചാടി കടന്നു. അങ്ങനെ അച്ചുവിനെ വിളിച്ച് അച്ചുവാണ് കതവ് തുറന്നു കൊടുത്തത്. അങ്ങനെ കതവ് തുറന്നു കൊടുത്തു. രണ്ടുപേരും സുഖമായിട്ട് പോയി കിടന്നുറങ്ങി. പക്ഷേ രാവിലെ ഉറക്കം എണീറ്റപ്പോ തന്നെ നമ്മുടെ ഇന്ദ്രന്റെ പണി തുടങ്ങി. ഇന്ദ്രൻ പല്ലവി ഇത് പല്ലവിയുടെ വീഡിയോ വാങ്ങിച്ചത് അവർക്കെതിരെ ചില അവർക്കെതിരെ തിരിയാൻ വേണ്ടിയിട്ടും സേതുവിനെയും പല്ലവിനെയും പല്ലവിയെയും കുറിച്ച് ഇല്ലാ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ്. അങ്ങനെ ആ വീഡിയോ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ രാജലക്ഷ്മി ഒന്നും ചായ വേണമെന്ന് ചോദിച്ചെങ്കിൽ പോലും അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് വീണ്ടും ലാപ്ടോപ്പിൽ ഇരിക്കുവാണ്. അപ്പൊ രാജലക്ഷ്മി പുറത്തോട്ട് പോയിട്ട് വിശ്വയോട് വിശ്വ കണ്ടപ്പോ കണ്ടോ എന്റെ മകൻ നന്നായി, അവനിപ്പോ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അവൻ ഇതുവരെയും ലാപ്ടോപ്പിന്റെ മുന്നിൽ ഇരുന്നിട്ടില്ല, പക്ഷെ ഇപ്പൊ അവൻ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുമ്പോഴും വിശ്വയ്ക്ക് ചെറിയൊരു സംശയം, ഒന്നുമില്ലാതെ ഏട്ടൻ എന്തായാലും ഒന്നും ചെയ്യത്തില്ല. വിശ്വ പതുക്കെ വന്നപ്പോ ഇന്ദ്രൻ ജോലിയിലാണെന്ന് നീ ശല്യം ചെയ്യരുത്, പുറത്തോട്ട് പോ എന്ന് പറഞ്ഞ് വിശ്വയെ പുറത്തയച്ചു. എന്നാൽ എന്താണ് ഏട്ടൻ ചെയ്യുന്നത് എന്ന് കാണണമല്ലോ. അങ്ങനെ വിശ്വ പതുക്കെ ഫോണും കൊണ്ടുവന്ന് പതുക്കെ ആ ഒരു ലാപ്ടോപ്പിലെ വീഡിയോ പതുക്കെ വെച്ച് ഫോൺ വെച്ച് ക്യാമറ വെച്ച് ഓണാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ അതിലെ പല്ലവിയുടെയും പിന്നെ പാറുവിന്റെയൊക്കെ വീഡിയോസ് ഫോട്ടോസ് ഉണ്ട്. അവരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെന്ന് മനസ്സിലായി. ഉടനെ തന്നെ വിശ്വ പാറുവിനെ വിളിച്ചു. എന്നിട്ട് കഴിഞ്ഞ തലേ ദിവസം എന്തെങ്കിലും പാർട്ടിയോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എന്നത്തെയും പോലെ തന്നെയാണ്. എന്നാൽ പല്ലവി ചേച്ചിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഞാനും സേതുവേട്ടനും എല്ലാവരും കൂടി ഒരു ഹോട്ടലിലെ ബർത്ത്ഡേ ആഘോഷിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വയ്ക്ക് മനസ്സിലായി ഇത് വെച്ചിട്ട് എന്തോ ഒരു കളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ ശ്രമിക്കുന്നത് എന്ന് വിശ്വയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ വിശ്വ കോൾ കട്ട് ചെയ്തു. എന്നാൽ പാറുവിനോട് ഒരു കാര്യങ്ങളും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. പക്ഷേ പാറുവിനോട് ആരോ സംസാരിക്കുന്നത് ശോഭ കണ്ടു. അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ വിശ്വ വിശ്വ വിശ്വജിത്ത് ആണെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ദ്രജിത്തിന്റെ അനിയനായ വിശ്വജിത്തിനോടാണോ നീ സംസാരിക്കുന്നത്? അവൻ എത്രത്തോളം ദ്രോഹമാണ് അവന്റെ ഏട്ടൻ ഞങ്ങളുടെ കുടുംബത്തിനോട് കുടുംബത്തോട് ചെയ്തത്, എന്നിട്ട് നീ ഇങ്ങനെ കാണിച്ചല്ലോ എന്ന് പറഞ്ഞ് പാറുവിന്റെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് പാറുവിനോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും പാറുവിന് ഭയങ്കര സങ്കടം തോന്നി. അമ്മ ഇത്രയും പറഞ്ഞല്ലോ, ഞാൻ കാരണം അമ്മയ്ക്ക് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെയുള്ള ഒരു സങ്കടമാണ് പാറുവിന്റെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വലിയൊരു സന്തോഷമാണ് അവരെ തേടി വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.